പാവപ്പെട്ടവന്റെ അത്താണിയായ ഗവൺമെന്റ് ആശുപത്രികളിൽ പണം ചെലവഴിക്കാൻ സർക്കാരിന്റെ കയ്യിൽ ഫണ്ടില്ല. കാരണം അതിഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയാണ്. മെഡിക്കൽ കോളേജുകൾക്ക് 400 കോടി രൂപ വകയിരുത്തി എന്നൊക്കെ പറഞ്ഞ് ബജറ്റിൽ കയ്യടി വാങ്ങും. വർഷാവസാനം അത് വെട്ടിക്കുറയ്ക്കുകയും ചെയ്യും. പാവപ്പെട്ടവന്റെ ആരോഗ്യത്തിന് പുല്ലുവിലയാണെങ്കിലും നേതാക്കന്മാരുടെ ആരോഗ്യത്തിന് വലിയ വിലയാണ്. വിദേശ രാജ്യങ്ങളിൽ സൗജന്യ ചികിത്സ നൽകാനൊക്കെ പറ്റും. ഒരു ഡോക്ടർ ചങ്കൂറ്റത്തോടെ ഈ ദുരവസ്ഥ തുറന്നു വന്നു. കാര്യം മെഡിക്കൽ കോളേജിലെ യൂറോളജി ഡിപ്പാർട്ട്മെന്റ് HOD ഒക്കെയാണ്. രോഗികളുടെ ചികിത്സയ്ക്ക് വേണ്ടി പലരെയും സാറെന്ന് വിളിച്ച് ഓച്ചാനിച്ച് നിൽക്കേണ്ട അവസ്ഥ. സർക്കാർ ഓഫീസുകളിൽ ഏതെങ്കിലും കാര്യസാധ്യത്തിനായി കയറിയിറങ്ങിയ ഏവർക്കും തീർച്ചയായും മനസ്സിലാക്കാവുന്ന ഒരു കാര്യം. മന്ത്രി പറയുന്നത് സിസ്റ്റത്തിന്റെ കുഴപ്പമാണെന്നാണ്, വിശദമായി പരിശോധിക്കാമെന്നൊക്കെ സ്ഥിരം പല്ലവി. ഇതേ മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും വകുപ്പ് മേധാവികൾക്കും പരാതി പറഞ്ഞ് അവിടുത്തെ PA-മാരുടെ മുന്നിൽ ഓച്ചാനിച്ച് നിന്നും മടുത്ത് കാര്യങ്ങൾ നടക്കില്ല എന്ന് ഉറപ്പായപ്പോഴാണ് നട്ടെല്ലുള്ള ഈ ഡോക്ടർ സഹികെട്ട് പ്രതികരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ചങ്കൂറ്റത്തിന് ഒരു വലിയ സല്യൂട്ട്. മന്ത്രിയുടെ വക വെള്ളപൂശലുണ്ട്. പണക്കാരും വിദേശത്തുള്ളവരുമെല്ലാം കേരളത്തിലെ മികച്ച ചികിത്സാ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് സർക്കാർ ആശുപത്രികളിലെ തിരക്ക്. സിസ്റ്റത്തിനാണ് കുഴപ്പം എന്ന് പറഞ്ഞത് വളരെ ശരിയാണ്. ഇവർ ഉൾപ്പെടുന്ന സിസ്റ്റത്തിനാണ് കുഴപ്പം. മാറേണ്ടത് നമ്മളാണ്. ഇല്ലെങ്കിൽ അടുത്ത തലമുറയിലും ഡോക്ടർ ഹാരിസ് ഹസന്മാർ ഉണ്ടായിക്കൊണ്ടിരിക്കും. വല്ലാത്ത ഗതികേട് തന്നെ.